നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman നിധിയുടെ 18-ാം ഗഡു ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ വിതരണ കാലയളവ് വീണ്ടും ആരംഭിക്കുകയാണ്. 17-ാമത്തെ ഗഡു ജൂൺ മാസം 18-ാം തീയതി നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറിയിരുന്നു. അങ്ങനെ 34,000-ത്തോളം രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമായിട്ട് തന്നെ നമ്മളുടെ കൈകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ സഹായത്തിന്റെ പുതിയ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിഭൂമിയുടെ പരിശോധന നടത്താൻ പോകുന്നു എന്നതുൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ ഈ സമയത്ത് വരുന്നുണ്ട്. വീഡിയോയിലൂടെ അറിയിപ്പ് വിശദമാക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പുകളെല്ലാം ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 18-ാമത്തെ ഗഡു വിതരണമാണ് അടുത്ത 1-ാം തീയതി മുതൽ, ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് ഇതിന്റെ വിതരണം നടക്കുക. എങ്കിൽ പോലും നമുക്കിപ്പോൾ 1.5 ലക്ഷം കോടിയോളം രൂപയാണ് കേന്ദ്ര സർക്കാർ കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, കർഷക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുടക്കം കൂടാതെ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭ്യമാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കും എന്നതുൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ആനുകൂല്യത്തിന്റെ നിരക്കിൽ മാറ്റമില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ തുക വർധന ഉൾപ്പെടെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ, അതായത് കോടിക്കണക്കിന് ആളുകൾക്കാണ് ഈ സഹായം നൽകേണ്ടത്. ഒരു പക്ഷേ ഇത്തരത്തിൽ ആനുകൂല്യത്തിന്റെ നിരക്കൊക്കെ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം ചിലപ്പോൾ കുടിശ്ശികയൊക്കെ ആയിട്ട് മാറാം. വലിയൊരു തുക തന്നെ കേന്ദ്ര സർക്കാരിനെ കണ്ടെത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ എല്ലാം പരിധിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിലവിൽ തുടരുന്ന തുക തന്നെ വീണ്ടും വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അത് കർഷകർക്ക് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സഹായം മുടങ്ങുകയില്ല എന്ന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് മാസം തന്നെ ഒരുപക്ഷെ വിതരണം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതായത് കൃത്യസമയത്ത് ആനുകൂല്യം മുടങ്ങാതെ നമ്മളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും. ഇനി ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ഓപ്ഷൻ ഇപ്പോൾ വെബ്സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ നമ്മളുടെ പുതിയ ഫോൺ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇപ്പോൾ പുതുതായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ കർഷകർക്ക് ആനുകൂല്യം തടസ്സപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ആധാറിലെയും അപേക്ഷയിലെയും പേരിൽ വ്യത്യാസമുള്ളവർക്ക് അത് തിരുത്താനുള്ള സംവിധാനവും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYCയോ ലാൻഡ് സീഡിങ്ങോ ചെയ്യാനുള്ള കർഷകരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അത് പൂർത്തിയാക്കാനുള്ള സമയവും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് എല്ലാ ഗഡുക്കളും ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് നൽകുന്നതായിരിക്കും. ഇനി ഏറ്റവും പുതുതായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കൃഷിഭൂമിയുടെ വേരിഫിക്കേഷൻ, ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നമ്മളുടെ കൃഷിസ്ഥലത്തിൻ്റെ വിസ്തീർണവും നമ്മളുടെ വിളയുമെല്ലാം രേഖപ്പെടുത്തുന്ന പുതിയ പ്രക്രിയയ്ക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. അത് വളരെ വൈകാതെ നമ്മളുടെ സംസ്ഥാനത്തുമുണ്ടാകും. തിരഞ്ഞെടുക്കപ്പെട്ട 600 ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്ര ബഡ്ജറ്റിലെ പ്രത്യേക പരാമർശം കൂടിയാണിത്. അങ്ങനെ കൃഷിഭൂമിയുള്ള കർഷകരുടെ എണ്ണം, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ ഇവർക്ക് എന്തൊക്കെ ലഭിക്കുന്നുണ്ട്, ഇതെല്ലാം തന്നെ കർഷകർക്ക് വേണ്ടിയുള്ള പ്രത്യേക രജിസ്ട്രിയിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണമാണ് ഇവിടെ വരുത്തിയിട്ടുള്ളത്.
അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.